തുടരുക.
കഴിയുന്നത്.
മന്ത്രി AK Saseendran ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ AK Saseendran, ഇപ്പോൾ നിലവിലെ സാഹചര്യം ഇപ്പോൾ അവിടെ എങ്ങനെയാണ്? കനത്ത മഴ തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം.
ഇന്നത്തെ കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചതുപോലെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയാത്തതുകൊണ്ട് അക്കരെ കടന്ന് അവിടെ മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയ മനുഷ്യജീവനുകളെ രക്ഷിക്കാനുള്ള പ്രവർത്തനം തുടങ്ങാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ തിരച്ചിലിന്റെ ഭാഗമായി 5ഓളം മൃതദേഹങ്ങൾ കണ്ടുകിട്ടുകയും ചെയ്തിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയെ വകവെക്കാതെ നമ്മുടെ സൈനികന്മാർ ഈ പാലം നിർമ്മാണവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു മേഖലയിലുള്ള പ്രവർത്തകത്തിന് ഭടന്മാരും മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി വലിയ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഇപ്പോൾ പ്രവർത്തന രംഗത്തുള്ളത്. മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ സർവകക്ഷി യോഗം വലിയ പിന്തുണ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങൾക്കും നൽകിയ പശ്ചാത്തലത്തിൽ അവിടെയും ആത്മവിശ്വാസവും പ്രതീക്ഷയും വളർന്നു വന്നിട്ടുണ്ട്. ഈ പുതിയ ഉത്സാഹത്തോടുകൂടി കൂടുതൽ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷമാണ് ഇന്ന് വളർന്നു വന്നിട്ടുള്ളത്. പക്ഷെ കാലാവസ്ഥ ഇപ്പോഴും വളരെ പ്രതികൂലമായി തന്നെ തുടരുകയാണ്. വളരെ വാശിയോടുകൂടി പ്രതികാരം ചെയ്യുന്നത് പോലുള്ള സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ പല സ്ഥലത്തും മുന്നറിയിപ്പുകൾ നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുറെ പ്രദേശത്തുള്ളവരോട് മാറി താമസിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അവരത് സ്വീകരിച്ചിട്ടില്ല. ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് അവരോട് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ ദുരന്തം ഉണ്ടായതിനു ശേഷം അതിനെപ്പറ്റി ഒരു ഉത്കണ്ഠപ്പെടുന്ന ഒരു സ്ഥിതിയാണ് Kerala നമ്മൾ പൊതുവെ കാണപ്പെടുന്നത്. ഈ അവസ്ഥക്ക് മാറ്റമുണ്ടായേ പറ്റൂ. ഗവൺമെന്റിന്റെയും കളക്ടറുടെയും നിർദ്ദേശങ്ങൾ, ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് സഹകരിച്ചാൽ മാത്രമേ ഈ വലിയ മഹാദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും നമുക്ക് പതുക്കെയെങ്കിലും രക്ഷപ്പെട്ട് ഇനിയങ്ങനെയുള്ളൊരു സ്ഥിതി ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ശ്രമിക്കുന്നത്.
മിനിസ്റ്റർ, ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുകയാണ്. ഇന്ന് തന്നെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. ശരി.
നന്ദി. മന്ത്രി AK ശശീന്ദ്രനാണ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ.